അരുന്ധതി റോയി അടക്കമുള്ള എഴുത്തുകാരുടെ ഇരുപത്തിയഞ്ച് പുസ്തകങ്ങൾക്ക് ജമ്മു കശ്മീരിൽ നിരോധനം. ആസാദി ഉൾപ്പെടെയുള്ള പുസ്തകങ്ങൾക്കാണ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കെതിരാണെന്നും വിഘടനവാദം പ്രോത്സാഹിപ്പിക്കുന്നതാണ് എന്നും ആരോപിച്ചാണ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. കശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ നിരോധന ഉത്തരവ് പുറത്തിറക്കി. പുസ്തകങ്ങൾ യുവാക്കളെ തെറ്റിദ്ധരിപ്പിക്കുന്നതും തീവ്രവാദത്തിലേക്ക് നയിക്കുന്നതും വിദ്വേഷം പ്രചരിപ്പിക്കുന്നതുമാണ് എന്നാണ് ഉത്തരവിൽ പറയുന്നത്. ഈ പുസ്തകങ്ങളുടെ പ്രസിദ്ധീകരണവും വിതരണവും നിരോധിച്ചു. ചില പുസ്തകങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. അരുന്ധതി റോയിയെ കൂടാതെ എ ജി നൂറാനി, സുമന്ത്ര ബോസ്, മൗലാന മൗദാദി തുടങ്ങിയവരുടെ പുസ്തകങ്ങൾക്കാണ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഓർക്കുക, the God of Small Things, കൊച്ചുകാര്യങ്ങളുടെ തമ്പുരാൻ എന്ന പുസ്തകത്തിലൂടെയാണ് അരുന്ധതി റോയി ലോക പ്രശസ്തിയിലേക്ക് ഉയർന്നത്. മലയാളിയായിട്ടുള്ള എഴുത്തുകാരിയായിട്ടുള്ള അരുന്ധതി റോയി പിന്നീട് തൻ്റെ ബുക്കർ പ്രൈസ് ലഭിച്ച, പുരസ്കാരം ലഭിച്ച the God of Small Things എന്ന പുസ്തകത്തിന് ശേഷം എഴുതിയ മറ്റെല്ലാ പുസ്തകങ്ങളും ആക്ടിവിസത്തിൻ്റെയും സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെയും രീതിയിലുള്ള പുസ്തകങ്ങളായിരുന്നു. ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട് അവരെഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ വ്യാപകമായ ശ്രദ്ധ നേടിയിരുന്നു. ഈ പുസ്തകങ്ങളുടെ എല്ലാം പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ അരുന്ധതി റോയി അടക്കമുള്ള എഴുത്തുകാരുടെ ഇരുപത്തിയഞ്ച് പുസ്തകങ്ങൾക്ക് കശ്മീരിൽ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. എഴുത്തുകാരനും കേരള സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷനുമായിട്ടുള്ള സച്ചിദാനന്ദൻ പ്രതികരിച്ചിരിക്കുന്നത്, എഴുത്തുകാരുടെ കൈകളിൽ വിലങ്ങ് അണിയിച്ചുകൊണ്ട് അപ്രഖ്യാപിതമായ അടിയന്തരാവസ്ഥ വീണ്ടും ഏർപ്പാടാക്കിക്കൊണ്ടിരിക്കുകയാണോ ശ്രീ നരേന്ദ്രമോദി എന്നാണ് കെ സച്ചിദാനന്ദൻ പ്രതികരിച്ചിരിക്കുന്നത്.